ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ അഞ്ച് ഉറുപ്പ്യ എടുത്ത് കൊണ്ട് ഒരു കിലോ വെണ്ടക്കണം വാങ്ങിട്ടോ. വെണ്ടക്കയും തൈര് കൊണ്ടൊന്ന് ഒരു അടാറ് സാധനം ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കണ്ടോളി. വെണ്ടക്ക ആദ്യം കഴുകിയതിന്റെ ശേഷം നമ്മൾ ഇതുപോലെ ചെറുതാക്കി റൗണ്ടാക്കി കഷ്ണം വെട്ടുക. സകലം മഞ്ഞൾപ്പൊടി, സകലം മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. പിന്നെ ഒരു ഒരു പാൻ എടുത്ത് അതിലേക്ക് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നൊരു മുക്കാൽ വേവ് വേവിച്ച് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ തൈര് എടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് തൈരാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടക്ക അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് മിക്സാക്കി വെക്കുക. ഇതുപോലെ മിക്സാക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഒരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക, കുറച്ച് വറ്റൽമുളക്, പിന്നെ നമുക്ക് ചെറിയ ഉള്ളിയാണ് വേണ്ടത്. അത് നമുക്ക് ചെറുതായി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പിന്റെ ഇല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കത് മാറ്റിയിട്ട് നമ്മൾ മാറ്റി വെച്ച തൈരിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. വെള്ളച്ചോറ്റക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂട്ടി നോക്കുമ്പോൾ അതിന്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി കളർഫുള്ളാവും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളി. അപ്പോൾ ഒരു ഭംഗിക്കൊരു മുളകും പൊടി അവിടെ കിടന്നോട്ടെ. ഇതുണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് നഷ്ടം വരില്ല കേട്ടോ. ഇതും വെള്ളച്ചോറും അതിലേക്കൊരു മീൻ പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമ്മൾ ചോറ് വയ്ക്കുകയാണ്. അപ്പോൾ ട്രൈ ചെയ്തോളി. വെണ്ടക്കൊക്കെ അഞ്ച് ഉറുപ്പ്യ കിട്ടും, നല്ല തുച്ഛമായ.